Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് മരുന്നടിയാണ് കേട്ടോ. അപ്പോൾ ഓരോ ടെക്നിക്ക് കണ്ടങ്ങൾ, ഇത് രണ്ടാൾ മൂന്നാൾ വേണം ഈ പരിപാടിക്ക്. ഞാൻ ഒറ്റക്കാണ് ചെയ്യണത്, എന്താ ഈ ആളില്ല. അപ്പോൾ ഓരോ ടെക്നിക്കാണ് കേട്ടത്. വണ്ടി ബാക്കിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് ഈ പരിപാടി കയറ്റാൻ പറ്റുള്ളൂ. ഇതൊന്നും ആർക്കും അറിയില്ല, ഇത് ഇന്ത്യക്കാരന് മാത്രമേ ഈ ടെക്നോളജി അറിയുള്ളൂ. എന്നിട്ട് ഇത് കയറ്റാൻ നല്ല വെയിറ്റുള്ള സാധനം തന്നെയാണ്, നല്ല ഇരുമ്പിൻ്റെ ഇതല്ലേ. പിന്നെ അതുമാത്രമല്ല മോട്ടറുണ്ട് അവിടെ, വലിയൊരു മോട്ടറുണ്ട്. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ. ടൊൺ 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 ടൊൺ. അങ്ങനെ നമ്മൾ പൈപ്പിങ്ങനെ എത്തിയിട്ടോ, പൈപ്പിൽ വെള്ളം ഫുള്ളാക്കുകയാണ്. വെള്ളം ഫുള്ളാക്കുക പറഞ്ഞാൽ മരുന്ന് ഒഴിച്ചിട്ടാണ് വെള്ളം ഫുള്ളാക്കണത്. മോട്ടർ ഓടുന്നുണ്ട്, ഞാൻ മോട്ടറിൻ്റെ സൗണ്ട് ഓഫാക്കിയതാണ്. മോട്ടർ ഓടുന്നുണ്ട്, വെള്ളം റിട്ടേൺ അടിച്ചിട്ട് മോട്ടർ മരുന്ന് കലങ്ങാനാണ്. അപ്പോൾ ഞാൻ മോട്ടോർ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം നിറച്ചിട്ട് 300 ലിറ്റർ ഉള്ളൂ. അപ്പോൾ അതിനുള്ള മരുന്ന് ഒഴിച്ചിട്ട് നമ്മൾ അങ്ങനെ മരുന്ന് ഫുള്ളായിട്ട് പോയിട്ട് അടിക്കണം. അപ്പോൾ അതിന് വെള്ളം നിറക്കാനുള്ള സ്പീഡുള്ള സ്ഥലത്ത് വന്നാണ് വെള്ളം, ഇവിടെയാണ് വെള്ളം ഉള്ളത്. അപ്പോൾ ഒന്ന് നിറച്ചിട്ട് ഞാൻ അങ്ങനെ പോകിട്ടോ അങ്ങോട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പരിപാടികൾ നടക്കുക. ഇങ്ങനെ പോയിട്ട് നിറച്ചിട്ട് അപ്പുറത്ത് പോകും. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിലൊക്കെ അപ്പോൾ വെള്ളം നിറച്ച് ഇനി വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തിട്ട് ഞാൻ പനൻ്റെ അടുത്തേക്ക് പോവുകയാണ്, പനകളുള്ളിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവ പനക്ക് ഒരു കേട് പിടിച്ചിട്ടുണ്ട്, ഈ പുഴുവ്. അത് അതിന് മരുന്നടിക്കുകയാണ്. ആദ്യം ഒരു വണ്ട് കയറിയിട്ട് മരത്തിനൊക്കെ നാശമായിക്കണം. അപ്പോൾ ഞാൻ തോട്ടത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു മരം പറ്റ ഒരു വണ്ട് തിന്നിട്ട് പറ്റ ഇലയൊക്കെ കൊടിഞ്ഞിക്കണ്. സൂസ എന്നാണ് ഇവർ പറയുക, സൂസ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മരുന്നടിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി രണ്ടാമത് പോയിട്ട് നിറച്ചിട്ട് വരണം. അതിന് ഈ സൂസൻ്റെ മരുന്നാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്, ഈ വണ്ടുകൾ ചാകാനുള്ള മരുന്ന്. അപ്പോൾ അതിട്ടിട്ട് ഞാൻ അതിൻ്റെ ചോട്ടിലെത്തിക്കണമെന്ന് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അടിക്കാനാണ് ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ. അപ്പോൾ ഇപ്പോൾ അടിക്കൽ ഞാൻ തുടങ്ങും കേട്ടോ.
ഹായ് പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിത് വലിയ വീഡിയോ ആയിരുന്നു, വീഡിയോ എന്തോ പ്രയാസപ്പെട്ട് കട്ട് ചെയ്തു അവർ. ഇനി ഇതും കൂടി ഒന്ന് നോക്കട്ടെ. അപ്പോൾ മരുന്നടി കഴിഞ്ഞു, നമ്മൾ മോട്ടർ ഉള്ളിൽ കയറ്റി ഇറക്കി, ഉള്ളിൽ കയറ്റി. അങ്ങനെ നമ്മൾ പുല്ലിട്ട മെഷീനും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഉള്ളിലേക്ക് വെക്കണം. അപ്പോൾ എത്ര ഉള്ളു നമ്മളെ വീഡിയോ കേട്ടോ. Thank you for watching video. എല്ലാവരോടും സ്നേഹം മാത്രം. Subscribe, support.